കണ്ണൂരിന്റെ നേതാവല്ലേ? അത് എവിടെ പോസ്റ്റർ എവിടെയും വരാം, എങ്ങനെയും വെക്കാം. അതിനകത്തൊക്കെ നിങ്ങൾ എന്തിനാ വിവാദമാക്കുന്നത്?
അല്ല, അങ്ങനെ ബാനറിൽ നേരത്തെ പോസ്റ്റർ ഇല്ലാത്ത അവരുടെ പോസ്റ്റർ
നോ പ്രോബ്ലം. ബാനറിൽ ബാനറിലൊക്കെ പോസ്റ്ററൊക്കെ ഉണ്ട്. അത് പല ടൈപ്പ് പോസ്റ്റർ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് ആ
ജയന്താണ്, ജയന്ത്, അതായത് ജയന്ത് ദിനേശാണ് ഇതിനകത്ത് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്.
ഏ അല്ല അല്ല അല്ല, അത് നിങ്ങൾ എന്തെങ്കിലും ആക്കിയിട്ട് കൊണ്ടുവരണ്ട കേട്ടോ.
ഈ സുധാകരന്റെ മാത്രം പോസ്റ്റർ വന്നതിലുള്ളൊരു
അതിന് അല്ല, നിങ്ങൾ ഇത് രാവിലെ കൊടുത്ത റിപ്പോർട്ടർ ചാനലിൽ രാവിലെ കൊടുത്തൊക്കെ കണ്ടു. ഇവിടെ എന്തോ അട്ടിമറിയാൻ വേണ്ടി പോവാന്ന്. എന്തിനാ ഇങ്ങനെ കിടന്ന് മെനക്കെടുന്നത്?
അല്ല, അതല്ലേ പറയുന്നത്, ഈ പോസ്റ്റർ സുധാകരന്റെ മാത്രം, മറ്റാരും കോൺഗ്രസ് നേതാക്കളല്ലാത്തതുകൊണ്ടാണോ സുധാകരൻ മാത്രമാണോ നേതാവ്?
സുധാകരൻ kannur ജില്ലയിലെ മുൻ കെ പി സി പ്രസിഡന്റാണ്, വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, കേരളത്തിലെ നേതാവാണ്. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ?
ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റിന്റെ ഫോട്ടോ പോലും കാണുന്നില്ല.
കെ പി സി പ്രസിഡന്റ് photo ഉണ്ടല്ലോ.
ഇപ്പോഴത്തെ പേഴ്സൺ
K P C president photo നിങ്ങൾ മോളിൽ കയറി നോക്ക്.
അതെ, സുധാകരന്റെ ഫോട്ടോ മാത്രമാണ് ഇതിന്റെ.
എന്തിനാണ് നിങ്ങൾ, നിങ്ങൾക്ക് എന്താ കുഴപ്പം, എന്താ പ്രയാസം? എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്നത് ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, ജയന്ത് ദിനേശ്, ജയന്ത്
ഒന്നും നടക്കില്ല. നിങ്ങൾ വിചാരിക്കുന്ന ഒന്നും കണ്ണൂരിൽ നടക്കില്ല. വെറുതെ നിങ്ങൾ ഇതിനകത്ത് എന്റെ അർജുനെ എത്ര പ്രയാസപ്പെടണ്ട.
അല്ല ജയന്ത് ദിനേശാണ് ഇത് അസംതൃപ്തി പ്രകടമാക്കി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. നമ്മളാരുമല്ല, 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 ജയന്ത് ദിനേശാണ് അസംതൃപ്തി പ്രകടിപ്പിച്ചത്.
നിങ്ങൾ മാക്സിമം ശ്രമിക്ക്.
അല്ല പ്രസിഡന്റ്, ഇതിനകത്ത് എഴുതിയ വാക്കുകളൊക്കെ ഉണ്ടോ?
Okay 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 thank you thank you thank you okay thank you thank you.
ഇതിലെഴുതിയ വാക്കുകളൊക്കെ കാണുന്നുണ്ടോ?
Subscribe to One India and never miss an update.